ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ താനടക്കം എല്ലാവരും ഉത്തരവാദികളെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇതാദ്യമായാണ് നെതന്യാഹു ഹമാസിൻ്റെ ഒക്ടോബർ 7-ലെ പ്രത്യാക്രമണത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറായി രംഗത്ത് വരുന്നത്. ആക്രമണം തൻ്റെ ഗവൺമെൻറ്റിന് മുൻകൂട്ടി കാണാനോ അത് തടയാനോ കഴിഞ്ഞില്ല എന്ന് നെതന്യാഹു ടെലിവിഷൻ സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഫിൽ മാർക്കോയുടെ യൂട്യൂബ് ചാനലിൽ പറയുകയും ചെയ്തു. ഈ വിഷയത്തെക്കുറിച്ച് സമഗ്രമായ വിശദീകരണം ഞങ്ങൾ നൽകും. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചത്, എങ്ങനെ സംഭവിച്ചു, ആരാണ് കാരണക്കാർ എന്നതിനെക്കുറിച്ചുള്ള വിശദമായ പരിശോധന ഞങ്ങൾ നടത്തുകയും നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ ഞങ്ങളുടെ ലക്ഷ്യം എന്നത് യുദ്ധത്തിൽ പൂർണ്ണമായും വിജയിക്കുക എന്നതാണ്. ഒക്ടോബർ 7 എങ്ങനെ സംഭവിച്ചു എന്നതിന് വിശദീകരണം ആവശ്യപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. പല വിശദീകരണങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. സൈന്യത്തിൻ്റെ പക്ഷത്തു നിന്നും രാഷ്ട്രീയ പക്ഷത്തു നിന്നും വിശദീകരണങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ കാഴ്ചപ്പാടിലുള്ള ഒരു വിശദീകരണം ഈ വിഷയത്തിൽ നൽകാനുണ്ടോ എന്ന് ഡോക്ടർ ഫില്ലിൻ്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു. സൈനികമോ രാഷ്ട്രീയമോ ആയ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പരാജയങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നെതന്യാഹു പ്രതികരിച്ചു. ജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രഥമ ഉത്തരവാദിത്വം. അതാണ് സർക്കാരിൻ്റെ ആത്യന്തികമായ ഉത്തരവാദിത്വം. എന്നാൽ ഇവിടെ ജനങ്ങൾ സംരക്ഷിക്കപ്പെട്ടില്ല, അത് ഞങ്ങൾ സമ്മതിക്കുന്നു എന്നും നെതന്യാഹു ഏറ്റുപറഞ്ഞു. തൻ്റെ ജനങ്ങളുടെ സംരക്ഷണത്തിനായി ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം കൈപ്പിടിയിൽ ഒതുക്കുമെന്നും ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുമെന്നും അദ്ദേഹം പറയുന്നു. ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം കൈവശപ്പെടുത്തിയില്ലെങ്കിൽ തങ്ങൾക്ക് പരാജയം നേരിടേണ്ടി വരുമെന്നും നെതന്യാഹു പറഞ്ഞു. അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന ജൂത വിരുദ്ധതയെക്കുറിച്ചുള്ള ചോദ്യത്തിന് തീവ്രമായ ഇസ്ലാമിൻ്റെയും തീവ്ര അരാജകത്വ ഇടതുപക്ഷത്തിൻ്റെയും സംയോജനമാണ് ഈ ജൂത വിരുദ്ധത എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. നദി മുതൽ കടൽ വരെ എന്ന് അവർ പറയുമ്പോൾ അത് ഇസ്രായേൽ രാഷ്ട്രത്തെ തുടച്ചു നീക്കുകയാണ്. അവർ വംശഹത്യയെ പിന്തുണയ്ക്കുന്നു എന്നും നെതന്യാഹു കുറ്റപ്പെടുത്തുന്നു. റാഫേൽ കരയാക്രമണത്തെ വ്യാപിപ്പിക്കാനുള്ള ഇസ്രായേലിൻ്റെ നീക്കത്തിനെതിരെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വന്നിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിൽ എനിക്ക് ജോ ബൈഡനെ 40 വർഷവും അതിൽ കൂടുതലും കാലമായി അറിയാം. ഞങ്ങൾക്ക് പലപ്പോഴും പല കരാറുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവയെ മറികടക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഇനിയും അത് മറികടക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് നെതന്യാഹു പറഞ്ഞത്. നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ ഞങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്തിരിക്കും. അത് നമ്മുടെ ഭാവി കൂടി സംരക്ഷിക്കാനാണ്. അതിനർത്ഥം റഫേൽ ഉൾപ്പെടെ ഹമാസിനെ നമ്മൾ പരാജയപ്പെടുത്തും എന്ന് തന്നെയാണ്. ഞങ്ങൾക്ക് മറ്റ് മാർഗമില്ല എന്നും നെതന്യാഹു പറയുന്നു.